Hello guys, Eid Mubarak.
Eid Mubarak.
ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോണത് നാളെ പെരുന്നാളാണ്. അപ്പൊ ഇന്ന് തലേദിവസം ഒരു കിടില കളർ പടക്കം പൊട്ടിക്കൽ പരിപാടി. അപ്പൊ ബാക്കി ബ്ലോക്ക്
യെസ്, പടക്കത്തിന് ഷംസുന്റെ വക നൂറ് രൂപ.
നമ്മൾ നാളെ പെരുന്നാൾ അനുബന്ധിച്ചിട്ട് തലേദിവസം പടക്ക പരിപാടി പൊട്ടിക്കാൻ പോവുകയാണ്. അതിന് പെരുവ് ശംശം നമുക്ക് നൂറ് വന്നിരിക്കുകയാണ് ഗൈസ്. Okay, thank you. ശൈലിന്റെ വരവാൻ വരാൻ പോണ് മക്കളെ. പടക്കപ്പിരിവ് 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 എല്ലാവരും പിരിവ് വരുന്നുണ്ട്. പടക്കം നമ്മൾ ഗംഭീര പടക്കാണല്ലോ.
ഞാൻ കത്തിച്ച് കാണിച്ചുതരാ എല്ലാരും.
ഇത് കത്തിക്കണ്ട, നമ്മൾ കത്തിച്ചേരും.
പോയി
പടക്കം മേടിച്ച് ഞാൻ കത്തിച്ചേരും.
ഓ, അഞ്ഞൂറ് നോട്ട് മക്കളെ. ആ ആ സെറ്റ്.
പത്ത് റുപ്യ പിന്നാച്ചി അടക്കണ കിട്ടില്ല. പടക്കം പൊട്ടിക്കാൻ നമ്മളിവിടെ പഠിച്ചു പഠിക്കാൻ പോവാണ്.
ഇവിടെ ഇങ്ങനെ പൊട്ടിക്കണ ശബ്ദം കേട്ട് പുറത്തിറങ്ങിയാണേ പടക്കം പൊട്ടിക്കണ കാണാൻ.
ചുരുങ്ങിയത് നൂറാണ്.
സൗണ്ടിന് സൗണ്ടിനും പൈസ ഉണ്ട്, കാണുന്നതിനും പൈസ ഉണ്ട്. ആ, ഒരു ഈദ് മുബാറക്ക് പറ, ഒരു ഈദ് മുബാറക്ക് പറ, ഒരു ഈദ് മുബാറക്ക് പറ. വരണം,
ബാക്കിലാര്? ബാക്കിൽ ഫ്രീക്കാൻ.
കുറച്ച് കഴിഞ്ഞിട്ടാ പൊട്ടിക്കും.
അതൊക്കെ നിരാശയാക്കരുത് ഞങ്ങളെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
വാണേൽ അഞ്ഞൂറ് കൊടുത്തോളൂ, എന്നിട്ട് ഇത് ഓഫാക്കിയാ അങ്ങോട്ട് വാങ്ങിക്കോളൂ. ആ വരുന്നേ കണ്ണൂർ ബോംബെ വരുന്നേ റിയാസ്.
അക്കൗണ്ട് എങ്ങനെ ഞങ്ങൾക്ക് ആ ബോർഡ് പടക്കം അതൊന്നും വിഷയമല്ല. നമ്മൾ അതിന് വല്ല ഗംഭീര വെടിക്കട്ടെ ഇതിന് മേലെ പൊട്ടിക്കാൻ പോണേ.
ഇതാ റിയാസ്, പിരിവുണ്ട് പിരിവുണ്ട്. അവിടെ വറപ്പുവാ. പിരിവ് പിരിവ്. ആ ഓ റിയാസിന്റെ അഞ്ഞൂറ് അഞ്ഞൂറ് ഗൈസ്, അഞ്ഞൂറ് അഞ്ഞൂറ്.
ആ വിട്ടോ വിട്ടോ,
വിട്ടോ വിട്ടോ ഷൈമണിയാ, വണ്ടി വിളി. കോട്ടപ്പുറത്ത് കോട്ടപ്പുറത്തേക്ക്.
പടക്കം വാങ്ങാനല്ലേ?
ആ ആ അത് ഷാട്ടാ പണി കുറച്ച് ടൈം എടുക്കും. അല്ലാ, ഒരു അടി കൊണ്ട് പോകേണ്ടി മക്കളെ.
My God, lorry മുമ്പിച്ചാടി.
ഇതെന്താ വീഡിയോ എടുക്ക്, വടക്കക്കട.
My God, beef സ്റ്റാളിനെക്കാട്ടും തിരക്ക് പടക്കക്കടയില്. എന്നെ മദർ വിളിച്ചിരുന്നു, ഞാൻ കട്ടാക്കി.
ആ.
എടുത്തോ. ഷൈലിന്റെ സെറ്റായി. ഒന്നേ തൊള്ളായിരം. ലാസ്റ്റ് വരി, ലാസ്റ്റ് അഡ്ജസ്റ്റ് മാൻ. Eid Mubarak brother.
വിളിക്ക് കളിക്ക്.
എത്ര?
ഇരുപത്തഞ്ച്
നൂറ്റി ഇരുപത്തി ഇരുന്നൂറ്റി നാൽപ്പത് പൊട്ടിക്കൊണ്ടിരിക്കണം.
അമ്പതിനായിരത്തിന് വാങ്ങണോ?
ആ അത് മതി.
ഇരുപത്തിരണ്ട്.
വേണ്ട നോക്കാം. ഇനി ബാക്കി ആയിരം റുപ്യക്ക് എന്തൊക്കെ
അതിനെന്താ റേറ്റ്?
അപ്പൊ തന്നെ മതി.
തൽക്കാലം നമുക്ക് ചെറുത് പൊട്ടിക്കാം.
അപ്പൊ ഇനി ബാക്കി വാങ്ങി എത്ര റുപ്യ ഉണ്ട് നോക്ക്.
ഇത് ഞാൻ ചെയ്തോളാം, ബാക്കി നിങ്ങളെ സെറ്റ് ചെയ്തു. അതാണ് അതാണ് ചെറുതൊന്നും അതൊക്കെ വലുതാണോ?
എത്ര മീറ്റർ എത്ര മീറ്റർ ഉണ്ടാവും?
കൊണ്ട് വേണം കൊണ്ട് വേണം, കുറച്ച് ഓലപ്പടക്കം വേണം.
എത്ര ഇത് എത്ര മിനിറ്റ് ഉണ്ടാവും? എത്ര മിനിറ്റ്? ഇത് മിനിറ്റ് അല്ലേ, ഷോർട്ടാണ്. നൂറ്റി ഇരുപത് ഷോർട്ട്. ഏകദേശം ടൈം ഉണ്ടാവും അത്യാവശ്യം. അര അരമണിക്കൂർ ആവുമോ?
ഇടയ്ക്കിടയ്ക്ക് കെടുത്തി പൊട്ടിക്കേണ്ടി വരും.
അരമണിക്കൂറൊക്കെ ഉണ്ടാവോ?
ഏയ് ഉണ്ടാവില്ല, ഒരു പത്ത് പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ്.
എങ്ങനെ കത്തിക്ക കെടുത്തുക അങ്ങനെ.
പതിനഞ്ച് മിനിറ്റ് ഉണ്ടാവില്ല.
അപ്പൊ
നോർമലി അതായത് നമ്മൾ ഓരോ ഷോട്ടിന് കയറി പോയ ഒരു മൂന്ന് നാല് സെക്കൻഡ് കൂട്ടിക്കോ. ഇതെങ്ങനെ തിരിവളത്തെ?
സാധനം
ഇത് മേലെ പോയി പൊട്ടണേ.
പൊട്ടുമല്ലേ?
തീരെ വിളിക്കുക.
ഇതെന്താ? മേശ മേശപ്പൂ എടുക്ക. ഇതെന്താ സംഭവം?
നമ്മളെ മയില് പോലത്തെ
മയില് ഇങ്ങനെ ആവോ?
ആ ഒന്നെടുത്തോ, ഒന്ന് രണ്ടെണ്ണം എടുത്തോ അല്ലേ? അതിനെത്ര? നൂറ്റമ്പത് രൂപ. നോക്കട്ടെ, എങ്ങനെ സംഭവം. ഇതാ ഇതാ
ചെറിയ മയിലുണ്ടോ?
ചെറിയ മയിലുണ്ട്. ഇതിന് വലിയ മയിലാണ്. ഇല്ല, അതാണ് ചെറുത്.
അതിന്റെ ചെറുത് കോഴി അത്ര.
നൂറ്റമ്പത് അതൊക്കെ ലാസ്റ്റ് എടുക്കാം. ഈ ബോക്സോ? അത് നൂറ്റി മുപ്പത് രൂപ. അതന്നെ ചൈനീസിന്റെ സംഭവം. ആ അതാ ഇതേ ബോക്സ്. ഇത് നൂറ്റി മുപ്പത് രൂപ ബോക്സ്.
കെസിലും കേട്ടായോ? അവിടെ മയിലൊക്കെ ഉണ്ട്. അവിടെ ക്യാമറ ഉണ്ടോ? അങ്ങനെ സാധനം ഇറങ്ങിയില്ലടാ.
പിന്നെ മേശപ്പൂ. ആ മേശപ്പൂവ്.
റമീസ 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 വാണം മെയിനായിട്ട്.
ഇതെന്താ സാധനം? ആ വേണം വേണം. അതോ
എന്താ വിളിച്ചത്?
അല്ല, ഗുണ്ട് വേണ്ട, ഇത് മതി.
അത് ഒന്ന് സുബി വാങ്ങിയതാ.
ഏ
അത് മുന്നൂറ്റമ്പത് രൂപ.
ആ മയില് നോക്കണ്ടോ?
മുന്നൂറ്റമ്പത് അതിന്റെ കുറഞ്ഞത്. പിന്നെ മുപ്പത് രൂപ കൂട്ടിട്ട് വരുന്നുണ്ട്.
നമ്മള് വലിയ
നൂറ്റി അമ്പത് രൂപ.
കായുണ്ടല്ലോ, കായുണ്ടേ.
ആയിണ്ടോ?
പണം പോയി പവർ തരട്ടെ.
ഇതൊക്കെ നമ്മള് വാങ്ങിയതാ.
മയില് നടത്തിയില്ലേ?
വലിയ മയിലുണ്ട് അത്ര, ഏറ്റവും വലിയ മയിൽ.
ഗജേന്ദ്രകുണ്ട്.
റമീസ വലിയ വാണെടുക്കട്ടാ റമീസ.
കൃത്യം എന്ത് പറഞ്ഞാലും കൃത്യം പത്ത് മണി. എന്ത് പറഞ്ഞാലും നമ്മൾ കൃത്യം പത്ത് മണിക്ക് സംഭവം നമ്മൾ പൊട്ടിക്കും. അപ്പൊ വരുന്നവരൊക്കെ എല്ലാവരും വരിക, ഇനി ആരും പരാതി പറയരുത്.
വളവ് കിലുങ്ങും.
ഓക്കെ,
ഇജ്ജ വലിയ ചൈനീസ് ആക്കണം, അതിനെ ചെറുത് പഠിച്ചാ മതി.
വലുത് മതിയില്ലേ?
ചെറുതാക്കിയത്
ഇത് വാണം വിടാൻ പറ്റില്ല. വാണം നോക്കാൻ പറ്റെന്തേ?
വാണം ബിഗ് വാണം കിട്ടി, ബിഗ് വാണം.
വാണം വാണമെന്നോ?
ഇത് ഇത് മേടിച്ചാ ഇതാ വേണ്ട. ഈ വലിയ ഈ മയിലാ വേണ്ട, ആ ചെറിയ മയിലാ വേണ്ട.
ആയിരത്തി ഇരുന്നൂറ്.
എടെ കൂട്ടിട്ട് വാ- ചോദിച്ചായിട്ടോ, വില ചോദിച്ചിട്ട് എടുത്താ ഇത് ലാസ്റ്റ് അങ്ങോട്ട് തന്നെ കൊടുക്കേണ്ടി വരും.
പൈസ ഇഷ്യാക്കണ്ടേ?
പൈസ വിഷയാക്കണ്ട.
ക്യാമറ പൈസ പൈസ ഒരു വിഷയമാക്കണ്ട. പൈസ ഇന്ന് വരും നാളെ പോകും, മറ്റന്നാ ഒക്കെപ്പാടെ പോകും. അതൊന്നും വിചാരിച്ചൊരു പ്രശ്നമില്ല.
അതെ, ഗൾഫ് മണിയുണ്ട്.
അതെ, ആണ് Gulf N R I block bank ബ്ലോക്കാണ്, അക്കൗണ്ട് ബ്ലോക്കാണ്. ഞാൻ കാര്യപ്പനെ പണിക്കിട്ടിട്ടാണെങ്കിലും ഞാൻ ജീവിക്കാം.
ഇത് എവിടെ വെക്കുക?
ഇതേതാണ്?
വളവത്തെ ബിൽഡിങ്ങിന് മുകളിലൊക്കെ അല്ലേ?
ഇതാണിത്.
ആ വാണം മേടിക്കാം.
അത് മതി മതി, ഇതാണ് കാണണം. വേറെ എവിടെ എന്റെ ക്യാമറ ഇതാ. എന്നാ അവിടെ നോക്കി ഇവിടെ ഒരു റീൽ സെറ്റ് ആക്കണേ. അതിന് പോവാൻ
ശരിയാണ്ടോ? ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ എടുത്തോ സർബാസ. ആ ചോപ്പൊന്ന് എടുത്തോ, ആവശ്യം വരും.
ആ അതാവശ്യം വരും.
എടുത്തോ.
രണ്ടെണ്ണം എടുക്കണ.
അതിന് അതിനെത്ര ചോദിച്ചോക്ക്.
വാണം വാണം ലഭിക്കുള്ളേ, വാണം ലഭിക്കുള്ളേ. ഏ റബി സ്പെഷ്യൽ, റബിയുടെ സ്പെഷ്യൽ സാധനം. വാണുണ്ട്, വാണുണ്ട്. ഞങ്ങൾ കൊടുമുടി.
അവിടെ നിക്കിന്റെ കണ്ടോ?
കുറച്ചധികം വാണം വാങ്ങിക്കോ, വാണം വിടൽ മത്സരം ആയിക്കോട്ടെ.
ഇപ്പൊ എത്രയായി? ഇപ്പൊ എത്രയായി?
അതിനുള്ളത് പടക്കം മേടിക്കാൻ നമ്മളിങ്ങനെ
ഇപ്പൊ എത്രയായി? ഒരു അറുപത് വെച്ചിട്ട് വാണല്ലോ വെച്ചിട്ടുള്ളൂ.
എടാ, ഈ വാണത്തിന് എത്ര? ഇതിനെത്ര? ഇത് ഒന്ന് മതിയോ?
ഒന്നും പാടെടുക്കല്ലേ?
ഒന്നും കൊടുക്ക്.
മൂന്നെണ്ണം എടുത്തോ, മൂന്നാണ് സുന്നത്ത്.
എന്നാ ഇതെടുത്ത് ഈ ഷോട്ട് എടുത്തോ. അതാ വെറുതെ എടുക്കണ്ടേ?
അതെന്താ സാധനം?
അപ്പൊ എണ്ണൂറ്റി തൊണ്ണൂറായി.
അതാ അത് ഒരു ബോക്സ് എടുത്തൊരു മേശപ്പൂവിന്റെ സാധനം. കമ്പിത്തിരി മറ്റേ സാധനമാണോ?
എണ്ണൂറ്റി തൊണ്ണൂറായിട്ടുള്ളൂ, ഇനി പൈസ ഉണ്ടല്ലോ.
അങ്ങോട്ട് പോയി നോക്കണം കുറച്ച്. അവിടെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഒരു പാക്കറ്റ്
എന്താ
ഒരു പടക്കം
എടാ നമ്മള് മേടിച്ചാ പെട്ടി പോവോ?
ആയിരത്തി നാപ്പതായി, ആയിരത്തി ഒരുന്നൂറ്.
എടാ എന്താ സാധനം?
എന്നാ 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 മറ്റേ സാധനം ആ കിറ്റ്, ആ മറ്റേ ചിരി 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 ഉണ്ട്. അത് വെച്ചോ. നാപ്പതല്ലേ? നാപ്പതാണോ?
എന്തിനാ നമുക്കൊരു സന്തോഷത്തിന് എന്തിനാ കണക്കിന് വെച്ചാട്ടിക്ക?
അതാ ഒരു ഒരു വേദി കമ്പിത്തിരി വെച്ചെന്നേ.
എന്നാ മതി, ആ മതി, ഇനി മതി. ആ നമുക്ക് സാറാ
ഹെവി പർച്ചേസ് ആണ്. നാലായിരം രൂപ ബില്ല് എഴുതി തരും കേട്ടോ.
എടി പെട്ടി കൊണ്ടുപോകാൻ തരുമോ? നമ്മൾ എങ്ങനെ കൊണ്ടുപോവാ?
ഇൻട്രൊഡ്യൂസ് ഫാറൂഖ്, ഇൻട്രൊഡ്യൂസ്. ഇതാണ് വാണം സ്പെഷ്യൽ സാധനം.
റബി വേണോ?
ഇത് ഗജരാന്തരൻ, ഗജരാന്തരൻ.
പിന്നെ ഇത്
മയിൽ മയിൽ
ഇത് മലമുഴക്കി വേഴാമ്പൽ എന്നാണ് പേര് പറഞ്ഞത്. മല മുഴങ്ങുന്ന പറഞ്ഞിരിക്കണേ. അടുത്തേക്ക് ഉത്തരം പൊട്ടി.
ഇത് തുപ്പലം പൊട്ടി.
ഇതെന്തല്ലേ? ഓ മക്കളെ, ഗുണ്ട് കൊടുമുടി കുലുങ്ങുന്ന്.
ഗുണ്ട് ഒന്ന് കുലുങ്ങും. കിക്കേറ്റ് കടിച്ചാ തെറിക്കണ കിക്കേറ്റ്.
ഇതിന് പിന്നെ ഒരു അറുന്നൂറ് ഓലപ്പടക്കുണ്ട്.
ഇത് പത്ത് കളറുള്ള കമ്പിത്തിരി.
ഹലോ ഗൈസ്,
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. പിന്നെ വേറെ സാധനം മക്കളെ.
ആലപ്പുറം കാണിച്ചോ?
പിന്നെ അടുത്ത സാധനം
ഇനി നമ്മൾ അടുത്ത റിവീൽ ചെയ്യുന്നത്
വേറൊരു സാധനം ഉണ്ട്.
വാ, ഇതെന്താ മഴവിൽ വേണോ?
നൂറ്റി അമ്പത് നൂറ്റി അമ്പത് ഷോട്ട് വളവുക്കേരി
ഇതാ കവറിലിട്ടാ. അയ്യായിരം രൂപ പടക്കം പർച്ചേസ് ചെയ്തിട്ടാ വളവിലോട്ടുള്ള ജൈത്രയാത്ര.
വളവുക്ക് വളവ് കത്തിക്കും.
ഇന്ന് വളവ് കത്തും. വെച്ചെടുത്തോ, വണ്ടി എടുത്തോ.
അതുപോലെ ബാക്കിലെ മുന്നിലെ പോണ്ടേ?
ഇതും പെരുന്നാൾ തിരക്കാണ്, ഇറച്ചി തിരക്ക്. കട്ടാരം കുഞ്ഞിപ്പ. വലിയ കുന്നങ്ങാടി കത്തിച്ചാലോ? ഇവിടെ റോട്ടിൽ കത്തിച്ചാലോ?
വളവില് വളവില്
ആ അത് പൊളിക്കും. ഷെയ്മോ ഉണ്ടാവും അവിടെ.
പടക്കത്തിന് വേണ്ടി ഒരു കൂട്ടം ജനത ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ദേ പോകുന്നു.
ഏതാ സാധനം നോക്ക്.
അപ്പൊ ഗായ്സ്, യുദ്ധത്തിലുള്ള ബോംബൊക്കെ എത്തിയിട്ടുണ്ട്.
ഇതൊരു പുതിയ ഐറ്റം.
Fire fire.
പുതിയ ഐറ്റം.
ഇത് കിക്കറ്റ് അല്ല, ഇത് ചെറിയ ബോംബാണ്. ഇതെന്താണ്?
കഴിഞ്ഞു.
നമ്മള് മയില് കത്തിക്കാൻ പോവാണ്. മയില്
മയില്.
എല്ലാരും പറഞ്ഞോളിട്ടോ.
മയില് എന്ത് ചെറുചേട്ടാ അതിന്റെ മുമ്പ് കൂടെ എന്താടാ? മയില്, മയില്, മയില്. അതിന് വരാണ്ട് ഇവിടെ കത്താണ്ട് ഇഞ്ഞു. എന്തോ കംപ്ലൈന്റ് ആയി, നല്ലപോലെ കത്തിക്കായിട്ടാണ്. മയില് തൂറ്റി, മയില് തൂറ്റി. ആയി, എറിഞ്ഞ്, എറിഞ്ഞ്, എറിഞ്ഞ്.
പറയട്ടെ, പറഞ്ഞു കത്തിക്കിട്ടാ.
എന്റെ കാലോട്.
എടാ ബർബ, ഇതൊക്കെ റീലിൽ കേറട്ടെ ബർബ.
കമ്പി പടല്ലോ, കമ്പി പടല്ലോ.
ഞാൻ ബ്ലോഗ് എടുക്കണേ നോക്കിയതാ.
Safe distance.
എന്റെ വാണം അടിപൊളി.
ആരാണ് മികച്ച വാണം? ആ.
അപ്പോ ഹലോ ഗൈസ്, നമ്മുടെ സുധീഷിന് രണ്ട് വാണം ചീറ്റി പോയിട്ടുണ്ട്. ഇവിടുത്തെ സ്ഥിരം വാണ സ്പെഷ്യലിസ്റ്റ് ആണ് ഞാൻ.
ഒരു വാണം, ഒരു വാണം.
ഒരു വാണ നേക്കായിട്ട് വിട്ടിരുന്നു സുധി.
കഴിഞ്ഞ കൊല്ലം നായയുടെ കൈ പൊള്ളി.
എല്ലാവരുടെ കാട്ടി പറഞ്ഞു പരസ്പരം പറഞ്ഞിട്ട് ചത്തിക്ക്.
കത്തിക്കാട്ടോ,
ഈ നാ-
കത്തിക്കട്ട് പരസ്പരം കാരണം കത്തിക്കാ.
കത്തിക്കുന്നിട്ടോ കത്തിക്കുന്നിട്ടോ.
കത്തിക്കണ്ട്.
എന്നിട്ടോ
കത്തിക്കണ്ട് കത്തിക്കണ്ട് കത്തിക്കണ്ട്.
കത്തിക്കണ്ടോ?
വലുതുണ്ട്, ഒരു പേടി പേടിക്കണ്ട.
മിന്നാജിന്റെ വാണം തീരെ പോരാ.
കഴിഞ്ഞോ?
ഇല്ല, വളവ് കുലുക്കാൻ പോകുന്ന
എടാ നമ്മളെ നമ്മളെ ഗാലറി ആൾക്കാർ ഗാലറിയിലെ ആൾക്കാർ.
എവിടെ? എപ്പോ? യോ, എന്താ ഇത്?
നൂറ്റി നാൽപ്പത് ഷോട്ട മുത്തേ. പെട്രോളൊക്കെ കൊടുക്കുന്നവരെല്ലാം കത്തിക്കാൻ.
ആ മരമുട്ടി എടുത്തോ, ആ മരമുട്ടി കൂടി എടുക്ക്. എടാ ബാൽബുവേ, ആ മരമുട്ടി എടുക്ക്.
ഞാനോ സെറ്റാക്കണേ, കല്ല് വെക്കണേ, സേഫ്റ്റി ഫസ്റ്റ്.
കയറ് അവിടുന്ന് അവിടെ അവിടെ ഒരു കല്ലുമുട്ടി ഉണ്ടോ? ഇതേപോലത്തെ ഒരു മുട്ടിയുണ്ടോ?
ആദ്യം ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളെ തുറക്ക്.
എടാ എല്ലാരും വ- എല്ലാരും വിളിച്ചോളി. എടാ എല്ലാരും വരണേ.
മക്കളെ, നൂറ്റി നാപ്പത് ഷോട്ടാണ്, നൂറ്റി നാപ്പത് ഷോട്ട്.
നൂറ്റി എൺപത്.
ഇവിടെ നോക്ക്, നൂറ്റി നാപ്പല്ല നൂറ്റി അമ്പതാണ്.
ആകെ മുട്ടിയൊക്കെ പോയി.
കത്തിയതാടാ പോരുന്നോക്ക്.
നല്ല മഴ ഉണ്ട്. അങ്ങനെ കത്തി ആരാ കത്തി?
ആ മേശപ്പൂവിന്റെ സാധനം വീണ്.
ബർബ അവിടെ താഴ്ത്തി നിർത്താ മതിയാ. അത് നല്ല കിട്ടും, നല്ല കിട്ടും. മിനാജ, മിനാജ എവിടെ ക്യാമറ?
റെഡിയാ.
എടാ കല്ലെന്തേലും വെക്കണ്ടേ?
ഞാൻ ഒരു ലിറ്റർ ഉള്ളൂ.
വേണ്ടാണ്ടായിരുന്നോടെ ഈ ടയറാണ്ട് വെച്ചു കൊടുക്ക്. രമേശ് കയ്യെടുക്ക്.
എന്നാ മുട്ടി മുട്ടി വെക്ക്, മുട്ടി വെക്ക്.
മേലെന്ത് പാട് നോക്കാം.
ഏ?
അവിടെ മരണ്ട്.
ഇല്ല, ഞാൻ കുറച്ച്
എടാ ഞാനൊരു കാര്യം പറഞ്ഞേ, എടാ നല്ല സെറ്റാക്കി വെക്കട്ടെ. എടാ ഇങ്ങോട്ടൊക്കെ അതിന്റെ ഇടയിൽ മുട്ടി വെച്ചോളാം, എന്നാ നീങ്ങൂല.
മുട്ടി വെക്ക്, അനങ്ങരുതേ റമീസ, സെറ്റാക്കണേ.
കണ്ണുവല്ല ഉറപ്പല്ലേ?
അവിടെ നിന്ന് മുട്ടക്കണം. മിനാജ, മിനാജ സെറ്റാക്കണ വീഡിയോ.
സെറ്റാക്കണ വീഡിയോ.
ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എന്നാ വീഡിയോ എടുക്ക്.
എടാ നായ്ക്കളെ, ഒന്ന് നിന്നാണ് കത്തിക്കല്ലേ, ഇവിടെ ആൾക്കാര് പോട്ടെ.
നിക്ക് നിക്ക് നിക്ക്.
പിള്ളേര് കത്താൻ വേണ്ടി വെയിറ്റിംഗ് ആണ് പിള്ളേര്.
എടാ അവിടുന്ന് മാറിക്കടാ. മുണ്ടല്ലേ മുണ്ടല്ലേ.
ഇയാൾ അങ്ങോട്ട് മണ്ടുമ്പോ ശ്രദ്ധിക്കട്ടോ.
എടാ പോര് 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 പോര്. എടാ ഇങ്ങോട്ട് പോന്നാ പോന്നിട്ട്.
സോന റബ്ബേ.
ആ അതിനിടയ്ക്ക് പോവല്ലേ.
കാണികൾ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
ആ നെന്മാറ വെടിക്കെട്ട് ഇതാ ഇവിടെ.
കാണികൾ കാണികൾ കാണിക്ക്.
കാണികൾ എത്ര കാണികളോ റോഡിൽ കൂടെ പോണവരൊക്കെ ഇതാ. ഈ കാണുന്ന വെടിക്കെട്ട് നമ്മൾക്കായി സ്പോൺസർ ചെയ്ത അതാ.
അടുത്തതായി എന്റെ കല്യാണത്തിന്
അങ്ങനെ സൈമാന്റെ സ്പോൺസർഷിപ്പിൽ ആദ്യത്തെ ഒരു സാധനം നന്നായിട്ട് പൊട്ടി.
അടുത്തത് എന്റെ കല്യാണത്തിന് തലേ ദിവസം.
ആ, കല്യാണത്തിന് തലേദിവസം. ഓക്കെ.
ഞങ്ങളോട് സഹകരിച്ച സ്ഥാപനങ്ങൾ.
കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ വെള്ളം മാറണോ?
ഒന്നുകൂടി പൊട്ടിച്ചാലോ?
ഇത് ഇത് കൊണ്ടാലോ?
രണ്ടായിരം ഉറുപ്പ്യ പൊട്ടി.
പൈസ ഒന്നും വരും, നാളെ പോകും.
അതത്രേ ഉള്ളൂ.
ഇതിപ്പോ ഇപ്പൊ നമ്മൾക്ക് സന്തോഷിക്കാനുള്ളായി. അതെ.
വീഡിയോ ഇന്നിപ്പോ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യും, കഥഞ്ഞു വേണ്ടേ?
വീഡിയോ എഡിറ്റ് ചെയ്യാൻ. അവിടെ കാണികളെ അഭിപ്രായം പറയും.
കൊള്ളാം, പൊളി സാധനം.
രണ്ടു വാക്ക് സംസാരിക്കൂ.
Super super super. പൊളിച്ചു.